ഇന്നത്തെ മീൻ പിടുത്തം കൂട്ടുകാരെ ഈ കാണാൻ വലിയ കുളത്തിലാണ് കേട്ടോ. ഇഷ്ടം മാതിരി മീനുണ്ട്. വെച്ചാൽ കട്ട്ല റോഹും ഒരുപാട് മീനുണ്ട്. അപ്പോൾ അതേ രണ്ട് മൂന്ന് സൈസ് വലയായിട്ടാണ് ഈ കുളത്തിൽ മീൻ പിടിക്കാൻ വന്നിരിക്കണത്. വീശു വലയുണ്ട്, അങ്ങനെ അതേ ഞങ്ങൾ മറ്റേ വലിക്കണ വലയുണ്ട്. അതായിട്ട് ഇറങ്ങി നോക്കിയപ്പോൾ ഒരു രക്ഷയില്ല, നല്ല കട്ട ചെളിയാണ്, വല വലിച്ച് നീങ്ങിപ്പോയില്ല. അങ്ങനെ അതേ ഭാഗ്യത്തിന് വീശു വല എടുത്തിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഈ ചങ്ങാടം പോലെ ഉണ്ടാക്കിയ സംഭവം ഉണ്ടല്ലോ, അത് നിന്നിട്ടാണ് വല വീശിയത്. രണ്ട് മൂന്ന് വല വീശി, പക്ഷേ വലിയ മീനാണ്, മീൻ പൊളിച്ചു പോണ്. എന്നാലും നമ്മൾ ആ കീറ്റൊക്കെ റെഡിയാക്കി രണ്ടാമത് ചെന്നിട്ട് വീശിട്ടാ. കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് വെള്ളത്തിൻ്റെ അടിയിൽ നോക്കിയപ്പോൾ മീനെ ചൂന് കാണാൻ പറ്റും, നൊര വരുന്നുണ്ട്. മീനിങ്ങനെ കുത്തി കുത്തി നടക്കണ ചൂവിന് കാണാം. അങ്ങനെ വല അങ്ങോട്ട് വീശി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് വലിക്കരുത്, ആ സൈഡിലൊക്കെ നല്ല ആഴമുണ്ട്, അത്യാവശ്യം നല്ല ചെളിയുണ്ട്. അത് കാരണം മീൻ നമ്മളെ വലയിൽ നിന്ന് പൊക്കി പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ വലക്ക് പയ്യനെ പിടിച്ചപ്പോൾ തന്നെ മനസ്സിലായി വലയിൽ മീനുണ്ട്. മീൻ നല്ല മുട്ടാണ്, വലക്ക് മുട്ടാണ്. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് ഒരാളെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഒരാൾ പറഞ്ഞ്, ഈ നമ്മളെ ചേട്ടനാണ്, ആൾ പറഞ്ഞ് ഈ കുളത്തിൽ കുറച്ച് മീനുണ്ട്, അവർ അവരുടെ ഫാമിലിക്കൊക്കെ പിടിച്ചു കൊടുക്കാനാണ്, അല്ലാണ്ട് വിൽക്കാനല്ല. അപ്പോൾ വീശി തരാമെന്ന് പറഞ്ഞു.
അങ്ങനെ ആ വല വീശി പയ്യനെ വലിച്ചത് ആ മീൻ വലയും മീനുമായിട്ട് കരയ്ക്ക് വന്നിട്ടാ. കരയ്ക്ക് വന്നപ്പോഴത്തേക്ക് ആ മീനെടുക്കണ കാഴ്ചയാണ്. ഒരൊറ്റ വലക്കെന്ന് വെച്ചാൽ 6 മീൻ കിട്ടി, 6 മീൻ.
അപ്പോൾ ഈ കാണുന്ന മീൻ എന്താണെന്ന് മനസ്സിലായാ? ഇതാണ് ബിഗ് ഹെഡ് കാർപ്പ് എന്നാണ് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ വന്ന പേര്. അങ്ങനെ വലയിൽ നിന്നൊക്കെ മീനൊക്കെ നേരെ ബോക്സിലാക്കി എടുത്തിട്ട് രണ്ട് മൂന്ന് വലയൊക്കെ വീശിയിട്ടാ. എന്നിട്ട് ആ മീനും കൊണ്ട് നേരെ പോവായിരുന്നു. വെച്ചാൽ അവർക്ക് അത്യാവശ്യം മീനായി എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ കാഴ്ച നമുക്ക് ആ മീൻ വീശണ ഫുള്ളായിട്ട് എടുക്കാനായിട്ട് ഒരാളെ കൊണ്ടുപോകാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ വീഡിയോ കാരണം ഫുള്ളായിട്ട് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ നല്ല സൈസ് മീനാട്ടോ, അത് കണ്ടില്ലേ, നല്ല ടേസ്റ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പം ഇവിടെ നമ്മളിവിടെ നാടൻ പേരുണ്ടെങ്കിലൊന്ന് ആരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, കണ്ടില്ലേ. അപ്പോൾ ഒരൊറ്റ വല കിട്ടിയ മീനാണ്. ഫസ്റ്റത്തെ വലയിലൊക്കെ രണ്ട് വലയിൽ മീൻ വല പൊളിച്ചു പോയി. അപ്പോൾ ചെറിയൊരു മീനുണ്ടായിച്ചാൽ അത് കട്ടട കുഞ്ഞുണ്ട്, അതിന് നമുക്ക് വെള്ളത്തിലേക്ക് തന്നെ വിടാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ വീഡിയോ ആണ് കൂട്ടന്മാർ, നമ്മൾ ഈ നാടൻ മീൻപിടുത്തവും കടലിലെ മീൻപിടുത്തമൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് തരണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, കിട്ടിയ മീനാണ്, കണ്ടില്ലേ. അപ്പോൾ ആൾ പറഞ്ഞ് ഇനി വീശണ്ട, അവർക്ക് അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കുളത്തിലെ മീൻ ഒന്നിച്ച് ആൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ കുളത്തിലെ മീൻ മേടിക്കാൻ ആളുണ്ടെങ്കിൽ ഈ ഫുള്ളായിട്ട് പിടിക്കുന്ന ഒരു അടിപൊളി വീഡിയോയും കാര്യങ്ങളും ചെയ്യാട്ടാ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി മീനാണ്. വീഡിയോ ആണ് കൂട്ടുകാരന്മാർ, നമ്മളെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കണ്ടില്ലേ, സൈസ് മീനാണ്, സൈസ് മീൻ. അങ്ങനെ അങ്ങനെ ദേ ഒരെണ്ണം ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു ഒരെണ്ണം അങ്ങോട്ട് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ദേ ഇതിനെ നമുക്ക് ഇങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ട് കറിയും വെക്കണം, വറുത്ത് നോക്കണം. ആദ്യമായിട്ട് കഴിക്കുന്ന ഈ സൈസ് മീൻ കുളം മീനാണ്, അല്ല വളർത്തു മീനല്ല. അതേ ചെറിയ ചതമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ല രീതിക്ക് കളഞ്ഞിട്ട് വേണം നൈസാക്കി അരിഞ്ഞിട്ട് കറിയും വെക്കണം, വറുത്ത് നോക്കണം കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ ദേ മൂന്നാല് ലക്ഷം എടുത്ത് വറുത്ത് കഴിച്ചിട്ടാണ് നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പോൾ അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.